ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിലെത്തുന്ന പഴങ്ങളും പച്ചക്കറികളിലും കേടുകൂടാതെ ദിവസങ്ങളോളം ഇരിക്കാനും കൃത്രിമമായി പഴുപ്പിച്ചെടുത്ത് കച്ചവടം നടത്താനുമൊക്കെ ഉപയോഗിക്കുന്നത് മാരക വിഷമെന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പാകമാകുന്നതിന് മുൻപ് പറിച്ചെടുത്ത പഴങ്ങൾ തോട്ടങ്ങളിൽ വെച്ച് തന്നെ കീടനാശിനികൾ തളിച്ചെത്തുന്ന പഴങ്ങളൊക്കെ വേഗം നശിച്ചു പോകാതിരിക്കുന്നതിന് മരുന്നുകളടക്കം കുത്തിവെക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരം പച്ചക്കറികളും പഴങ്ങളുമൊക്കെ ജില്ലകളിലേക്ക് എത്തുന്നത്. ഇവ കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുന്നവയാണെന്നും അല്പം കരുതലെടുക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്നുമാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കാഴ്ചയിൽ പാകമായി എന്ന് തോന്നുന്ന ഓറഞ്ച്, മുന്തിരി എന്നിവയൊക്കെ വാങ്ങി വീടുകളിലെത്തുമ്പോൾ രുചി വ്യത്യാസവും വലിയ തോതിലുള്ള പുളിപ്പുമൊക്കെ അനുഭവപ്പെടുന്നതിന് കാരണവും മാമ്പഴം മുറിച്ചുപയോഗിക്കാൻ എടുക്കുമ്പോൾ തന്നെ പാകമാകാതെ അത് പുളിപ്പുണ്ടാകുന്നതിൻ്റെ കാരണവും ഓറഞ്ചിന്റെ തൊലി കളഞ്ഞെടുക്കുമ്പോൾ തന്നെ ഭൂരിഭാഗം കേടാകുന്നതൊക്കെ ഇത്തരത്തിൽ മരുന്ന് കുത്തിവെക്കുന്നത് കാരണമെന്നാണ് പറയുന്നത്. മാമ്പഴവും ഓറഞ്ച്, തണ്ണിമത്തൻ, പേരയ്ക്ക, മുന്തിരി, സപ്പോട്ട തുടങ്ങിയ പഴങ്ങളിലാണ് രാസപദാർത്ഥങ്ങൾ ചേർക്കുന്നത്. ആപ്പിളുകൾക്ക് മിഴിവേകാൻ തൊലിയിൽ മെഴുകടക്കമുള്ളവ ഉപയോഗിക്കുന്നതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. വേനൽക്കാലത്ത് ജില്ലയുടെ വിവിധയിടങ്ങളിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന വഴിയോര കച്ചവടക്കാർ ആരോഗ്യവകുപ്പിന്റെ അനുമതിയില്ലാതെയാണ് അവരുടെ കടകൾ പ്രവർത്തിക്കുന്നത്. വഴിയോരങ്ങളിൽ നേരത്തെ ജ്യൂസാക്കി ഫ്രീസറിൽ വെച്ച് വിൽക്കുന്നവയും കൂടുതൽ അപകടമുണ്ടാക്കുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇനി മറ്റൊന്ന് തണ്ണിമത്തൻ ജ്യൂസാണ്. ഇതിൽ രുചി വർദ്ധിപ്പിക്കാനായി സൂപ്പർ ഗ്ലോ എന്ന രാസവസ്തു ചേർക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതുകൂടാതെ മധുരവും രുചിയും കൂട്ടാൻ സാക്രിൻ, ഡെൽസിൻ എന്നീ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. പഞ്ചസാരയേക്കാൾ ഇരട്ടി മധുരവും അല്പം ലഹരിയുമൊക്കെ ഇതിനുണ്ടാകും. പൊടിരൂപത്തിൽ ലഭ്യമാകുന്ന ഇവ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് എത്തുന്നത്. മാംഗ്ലൂരാണ് പ്രധാന വിപണന കേന്ദ്രം. കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ജില്ലയിൽ തണ്ണിമത്തൻ വാങ്ങിക്കഴിച്ച പലർക്കും വയറിളക്കവും മറ്റും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് രാസപദാർത്ഥങ്ങൾ അടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് കാരണം മനുഷ്യന്റെ ദഹന പ്രക്രിയയിൽ തകരാർ സംഭവിക്കുന്നതിന് ഇത് ഇടയാക്കുന്നു. വയറിളക്കം, ഛർദി അടക്കമുള്ളവ പിടിപെടാൻ സാധ്യത ഏറെയാണ്. ചിലരിൽ ഇതെല്ലാം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കുക. മാത്രമല്ല, ഉരുളക്കിഴങ്ങിൽ പോലും രാസവസ്തുക്കൾ ചേർക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉരുളക്കിഴങ്ങ് വാങ്ങുമ്പോൾ അധികം വലിപ്പമില്ലാത്തത് നോക്കി വാങ്ങാതിരിക്കുക. ഇടതരം അല്ലെങ്കിൽ ചെറുത് എന്നിവയാണ് ആരോഗ്യത്തിന് ഗുണകരം. അല്ലാത്തവ മിക്കവാറും പല കെമിക്കലും അടിച്ചതാകാൻ വഴിയുണ്ട്. തക്കാളിയും ഇതുപോലെ കെമിക്കലുകൾ അടങ്ങിയ ഒന്നാണ്. തക്കാളിയിൽ വെളുത്ത വരയുണ്ടെങ്കിൽ ഇത് നൈട്രേറ്റ് എന്ന കെമിക്കലുകളെ സൂചിപ്പിക്കുന്നു. ഇതുപോലെ ഇവ തൊട്ടു നോക്കിയാൽ നല്ലതാണോ ഇല്ലയോ എന്നത് അറിയാൻ കഴിയും. തക്കാളിയിൽ സ്പർശിക്കുമ്പോൾ തന്നെ തൊലി കൃത്രിമമായി തോന്നുന്നുണ്ടെങ്കിൽ ഇത് കെമിക്കലുകൾ അടങ്ങിയതെന്ന് അർത്ഥം. പഴങ്ങളും പച്ചക്കറികളും വാങ്ങുമ്പോൾ കയ്യിൽ പിടിച്ചു നോക്കുക, കനമുള്ളവ നോക്കി വാങ്ങുക. ഇത് സ്വാഭാവിക രീതിയിൽ വളർത്തിയതാകും. ഇതുപോലെ ഇവയിൽ പ്രാണികളോ പുഴുക്കുത്തോ കണ്ടാലും കേടായതെന്ന് കരുതണ്ട. ഇതിൽ കൃത്രിമ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല എന്നതിന്റെ സൂചനയാണ്.
ക്യാരറ്റൊക്കെ പൊതുവെ കാഴ്ചയ്ക്ക് നല്ല നിറമുള്ള അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ളത് നോക്കി നാം തിരഞ്ഞെടുക്കുക. പെട്ടെന്ന് കണ്ണിൽപ്പെടുന്നത് ഇതാണെന്നത് വാസ്തവം. എന്നാൽ ഇത്തരം ക്യാരറ്റുകൾ നല്ലതല്ല. അധികം നിറമില്ലാത്ത വലിപ്പമില്ലാത്ത ക്യാരറ്റുകളാണ് ആരോഗ്യത്തിന് നല്ലത്. മറ്റുള്ളവ പലപ്പോഴും കെമിക്കൽ സമ്പുഷ്ടമായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. എന്നിരുന്നാലും അവയിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവന് തന്നെ അപകടകരമാണ്. പഴങ്ങളിൽ വിറ്റാമിനുകളും നാരുകളുമൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഉയർന്ന പഞ്ചസാര അടങ്ങിയ പഴങ്ങൾ അമിതമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. അമിതമായ കലോറി ഉപഭോഗത്തിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ മുട്ടകൾ പ്രോട്ടീൻ്റെയും ആരോഗ്യകരമായ കൊഴുപ്പിൻ്റെയും ഒക്കെ കലവറയാണ്. എന്നാൽ അമിതമായ ഉപഭോഗം പ്രത്യേകിച്ച് കൊളസ്ട്രോൾ പ്രശ്നങ്ങളുള്ള വ്യക്തികളിൽ ഹൃദയാരോഗ്യത്തിനെ ഇത് ബാധിക്കും. ഒരു ദിവസം ഒന്ന് അല്ലെങ്കിൽ രണ്ട് മുട്ട വരെ കഴിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണെങ്കിലും അമിതമായി കഴിക്കുന്നത് സെൻസിറ്റീവ് വ്യക്തികളിൽ കൊളസ്ട്രോൾ അളവ് വർദ്ധിപ്പിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.